കൂട്ടുകാരെ, ഞാനിന്ന് ഫാഷൻ ഫ്രൂട്ട് ആണ് കാണിക്കുന്നത്. ഫാഷൻ ഫ്രൂട്ടും ഉണ്ട്. ഇത് സപ്പോട്ടയാണ്. സപ്പോട്ട എല്ലാം തീർന്ന്. ഇന്നിപ്പം ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ ഓരോന്നും ഇതേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ നിറച്ചുണ്ടായിരുന്നു. സപ്പോട്ടയുടെ സമയം കഴിഞ്ഞ് ഇപ്പം അടുത്ത സ്റ്റെപ്പ് പൂവാണ് നിറഞ്ഞ് നിൽക്കണത്. എങ്കിലും ഒരു കാ ഉണ്ടായിരുന്നു. ഇനി മണ്ടയിൽ ഒന്നും നിൽക്കുന്നു. അത് ബട്ട് തൈ ഞാൻ വാങ്ങിച്ച് നട്ടതാണ്. അതിന് നിറയെ കായുണ്ട്. അതിൻ്റെ സീസൺ കഴിഞ്ഞ് ഇനി പൂവാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പാകുമ്പോൾ നിറച്ച് കായ്ക്കും. അത് അത്രയും വവ്വാൽ കൊണ്ടുപോകും, എന്നാലും നമ്മൾ ആവശ്യത്തിനുള്ള സാധനം കിട്ടും. ഇത് ഇത് ഫാഷൻ ഫ്രൂട്ട്. ഇത് ചുവപ്പ് കളറ് ഫാഷൻ ഫ്രൂട്ടാണ് ഈ നിൽക്കുന്നത്. അതൊന്ന് പഴുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ പഴുക്കുമ്പോഴാണ് നല്ല ചുവപ്പ് കളറാവണത്. അത് ഞാൻ തറയിൽ നട്ട് ആ വള്ളിയാണ് ഈ സപ്പോട്ടയുടെ മണ്ടയിലാണ് ആ വള്ളി പടന്ന് കയറിയത്. അതിൻ്റെ മണ്ടയിലാണ്, സപ്പോട്ടയുടെ മണ്ടയിൽ ഫാഷൻ ഫ്രൂട്ട് കിടക്കണത്. അത് ഈ ചുവപ്പ് കളറാണ്. അത് അതിപ്പം കാ കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പ് വരും. കുറച്ചൊക്കെ ഉള്ളു അതിൽ പച്ച മുകളിൽ കയറിയിട്ടുണ്ട്. മഞ്ഞ ഒരു പ്ലാവിൻ്റെ മണ്ടയിലാണ് മഞ്ഞ പടന്ന് കയറി. മൂട്ടിൽ പൊഴിഞ്ഞ് വീഴുമ്പോഴാണ് അത് പറക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് പറിക്കാനൊന്നും മഞ്ഞ പറ്റില്ല. ഇതുപോലെ നമുക്ക് ഓരോ മൂടൊക്കെ നട്ട് വെച്ചിരുന്നാൽ നമ്മളാവശ്യത്തിനുള്ള ഈ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടും. നാടൻ, മായം ചേരാത്തതും ഒന്നുമില്ല, രാസവളങ്ങൾ ചേരാത്തതും ആണ്. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ് ഈ ഫാഷൻ ഫ്രൂട്ട്. അത് ഇഷ്ടം പോലെ കാ കിട്ടും. കാ കിട്ടി മൂട്ടിൽ തൊഴിഞ്ഞ് കിടക്കും. ഇത് മൂട്ടിൽ നിന്ന കായായതുകൊണ്ടാണ് അങ്ങനെ വ്യക്തമായിട്ടിത് പിടിക്കാൻ പറ്റിയത്. മണ്ടയിലാണെങ്കിൽ പിടിക്കാൻ ഒക്കില്ല. ഇതുപോലെ എല്ലാവരും നട്ട് വയ്ക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇത് ഇതിൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ വേണമെന്നുള്ളവർ എന്നോട് പറഞ്ഞാൽ ഞാൻ തൈ റെഡിയാക്കി തരാം. വന്ന് കൊണ്ടുപോകണം, എൻ്റെ കയ്യിലുണ്ട് തൈ. പിന്നെ ആ ഇതിൽ ഒരു കാ അവസാനം നിന്നതാണ്. ആ ഒരു കായേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ നേരത്തെ കഴിഞ്ഞ്.